ഓർമ്മപ്പെടുത്തിയിരുന്നു. ഏതൊരാളുടെയും ഏത് ചിന്തയും പ്രവർത്തനവും പരിശോധിച്ചാൽ അതിൻ്റെയൊക്കെ ചാലകശക്തിയായി വർത്തിക്കുന്നത് നമ്മുടെ മക്കളായിരിക്കും. അതിരാവിലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന ഒരാളെ ഒന്ന് തടഞ്ഞു വെച്ച് നിങ്ങൾ ചോദിച്ചു നോക്കുക, എങ്ങോട്ടേക്കാ ഇത്ര കാലത്തെ പോകുന്നത്? ഉടനെ അയാൾ പറയും, മക്കളെ പോറ്റണ്ടേ. ഒരു 20-30 കൊല്ലൊക്കെ ഗൾഫ് താമസിച്ച ആള് നാട്ടിലെത്തിയാൽ ഇനി കുറച്ച് ഞങ്ങളെ കൂടെ ഇവിടെ നിന്നൂടെ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരവും കുട്ടികളെ പോറ്റണ്ടേ എന്നായിരിക്കും. എല്ലാം നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ്. ആ മക്കൾ നല്ലവരായി തീർന്നാൽ നമ്മുടെ ജീവിതം സാർത്ഥകമായി. അവർ കേടുവന്നു പോയാൽ നമ്മളെ ജീവിതം നഷ്ടത്തിലായി. അള്ളാഹു കുടുംബത്തിൽ നിന്ന് സന്തോഷം നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളൊക്കെ നല്ലവരായി തീരാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഇസ്ലാം വളരെ വിശദമായി അക്കമിട്ട് പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഇത്. അതിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ മാത്രം വളരെ ചുരുങ്ങിയ സമയം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആദ്യമായി കുടുംബവും കുട്ടികളും നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് അതിനുവേണ്ടി മനസ്സറിഞ്ഞ് അള്ളാഹുവോട് ദുആ ചെയ്യുക എന്നതാണ്. ഞാനിവിടെ ആമുഖമായി ഓതിയ ആയത്തുകൾ സൂറത്തുൽ ഫുർഖാൻ അവസാനത്തിലുള്ള ആയത്തുകളാണ്. ആ അധ്യായത്തിൻ്റെ ഒടുവിൽ യഥാർത്ഥ അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് പറയാവുന്നവരുടെ 10 ഗുണങ്ങളാണ് അള്ളാഹു പറയുന്നത്. അതിലേറ്റവും അവസാനം അള്ളാഹു പറഞ്ഞു നിർത്തിയ കാര്യം ആണ് ഇവിടെ ഓതി കേൾപ്പിച്ച ആയത്തിലുള്ളത്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആരാണ് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ? യഖൂലൂൻ, അവർ ദുആ ചെയ്യുന്നവരാണ്. എന്താണ് പ്രാർത്ഥന? റബ്ബന, ഞങ്ങളുടെ നാഥ, ഹബ്ലന, നീ നിന്റെ വകയായി ഓശാരമായി സൗജന്യമായി ഞങ്ങൾക്ക് തരണം, മിൻ അസ്വാജിനാ വദുർരിയാത്തിന, ഞങ്ങളുടെ ഇണകളിലൂടെയും സന്താന പരമ്പരകളിലൂടെയും, ഖുർറത്തായുൻ, മനസ്സ് നിറയെ കൺകുളിർക്കേ സന്തോഷം തരണം. അതുമാത്രം പോരാ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, നിന്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ നീ ഞങ്ങളെ ഒരു മാതൃകാ കുടുംബമാക്കി തീർക്കണം. ഇത് നിരന്തരമായി ദുആ ചെയ്യുന്നവരാണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഇവിടെ വന്ന മുഴുവൻ ഉമ്മമാരോടും സഹോദരന്മാരോടും കുട്ടികളോടും മരുമക്കളോടും അമ്മായിമ്മമാരോടും അമ്മോശന്മാരോടും പുതിയാപ്പിളാരോടൊക്കെ പറയാനുള്ളത്, നമ്മളെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ ഈ ദുആ നമ്മളൊക്കെ പതിവാക്കുക. മിക്ക ആളുകൾക്കും ഇത് കാണാതെ അറിയും, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ എന്ന് തുടങ്ങുന്ന ദുആ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അൽ ഫുർഖാൻ എന്ന പേരുള്ള സൂറുണ്ട്. ഖുർആന്റെ മറ്റൊരു പേരാണല്ലോ അൽ ഫുർഖാൻ. അതിൻ്റെ അവസാനത്തിൽ നോക്കി ഈ ദുആ പഠിച്ച്, പ്രത്യേകിച്ച് നിസ്കാര ശേഷമൊക്കെയുള്ള നമ്മളെ ദുആയിൽ അത് ഉൾപ്പെടുത്തിയാൽ, നിങ്ങളേതെങ്കിലും ഒരു കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പം വലിയ ആശങ്ക ഉണ്ടാവും. ചില രക്ഷിതാക്കൾ പറയലുണ്ട്, ഇവൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ ബേജാറില്ല, എനിക്ക് മറ്റവൻ്റെ കാര്യത്തിലാണ്, ഓൻ പഴയ കുറച്ച് വളഞ്ഞിട്ടാന്നൊക്കെ പറയും. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒരു 3 മാസം ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ നമ്മളറിയാത്ത വിധത്തിൽ ആ കുട്ടിയും നന്നായിത്തീരും. അപ്പം നമ്മളെ കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അള്ളാൻ്റെ അടുത്തൊരു അപേക്ഷ കൊടുക്കലാണ്. അതാണ് ഈ പ്രാർത്ഥന. ഇത് പറഞ്ഞതിന് ശേഷം ആ സൂറത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു ഗൗരവത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉകും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമാ. ഖുൽ, നബിയെ അവിടുന്ന് പറയുക, മാ യഅബഉ ബിക്കും റബ്ബി, എൻ്റെ രക്ഷിതാവാകുന്ന അള്ളാഹു നിങ്ങളെ പരിഗണിക്കുകയില്ല, ലൗലാ ദുആഉകും, നിങ്ങളെ പ്രാർത്ഥന നടക്കുന്നില്ലെങ്കിൽ. ഇത് പറഞ്ഞ ഉടനെ അള്ളാഹ് പറയണം, നിങ്ങൾ ദുആ ഇറക്കണം. ദുആ ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കൂല. അപ്പൊ നമ്മളെ ദുആ നമ്മളെ പരിഗണിക്കാനുള്ള ഒരാശയമാണ്. നമ്മളത് ജീവിതത്തിൽ കൊണ്ടു നടക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഒരു ജനാല തുറന്നാൽ ഈ ഒച്ചപ്പാട് കുറയും തോന്നുന്നുണ്ട്. ഒരു ജനൽ തുറന്നിട്ട് അതിലോട്ട് ആരും നോക്കൂല, ഒറ്റ ജനൽ. രണ്ടാമതായി, പ്രാർത്ഥനയോടൊപ്പം നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുക കൂടി ചെയ്യുക.